പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ ലവ് the Quran masters, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ആൻസിന വണ്ടൂർ. ശഅബാൻ മാസം എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നോമ്പനുഷ്ഠിക്കുവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം ശഅബാൻ മാസമായിരുന്നു. ഐച്ഛിക നോമ്പിനെ കുറിച്ചാണ് പരാമർശം. ഈ ഒരൊറ്റ കാര്യം മതി വിശ്വാസികൾക്ക് ശഅബാൻ മാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനും ആ മാസത്തെ ഇഷ്ടപ്പെടാനും പുണ്യകർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കുവാനും. അതെ, ശഅബാൻ മാസം ആദരണീയമാക്കപ്പെട്ട മാസങ്ങളിലൊന്ന്. നോക്കൂ, സൂറ അഹ്സാബിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഓർക്കുകയും പരലോകത്തെ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. അതെ, നമ്മുടെ പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതായിരുന്നു ശഅബാൻ മാസത്തിന് പ്രാധാന്യം നൽകലും ആ മാസത്തിൽ ധാരാളമായി നോമ്പനുഷ്ഠിക്കലും ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യലും. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിപൂർണമായി റമദാൻ ഒഴികെ പൂർണ്ണ ദിവസങ്ങളിൽ നോമ്പ് നോറ്റിട്ടുള്ളത് ശഅബാൻ മാസം മാത്രമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ റമദാനിലേക്ക് ചേർത്ത് വയ്ക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്പം ദിവസങ്ങളൊഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ശഅബാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ വർഷവും കടന്നു വരുന്ന അതിഥിയായ റമദാൻ മാസത്തെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുങ്ങലാകുന്നു യഥാർത്ഥത്തിൽ ശഅബാൻ മാസത്തിലെ പുണ്യകർമ്മങ്ങൾ. നോക്കൂ, നമ്മുടെ വീടുകളിലേക്ക് അതിഥികൾ എത്തുമ്പോൾ സ്വീകരിക്കാൻ നാം ഒരുങ്ങുന്നത് പോലെ നമ്മുടെ അതിഥിയായ റമദാൻ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ റമദാനെ സ്വീകരിക്കാൻ ഷഹബാനിൽ നാം ഒരുങ്ങേണ്ടതുണ്ട്. നോമ്പ് മാത്രമല്ല, മറ്റെല്ലാ സൽക്കർമ്മങ്ങളിലും വർധനവുണ്ടാകേണ്ട മാസമാണ് ശഅബാൻ മാസം. അത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ അല്ലാഹു ഫറലാക്കിയ അമലുകൾ അടിമകൾ ചെയ്യലാണ്. ശേഷം പറയുന്നു, സുന്നത്തായ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഒരു അടിമ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എങ്കിൽ അവസാനം ആ വ്യക്തിയെ ഞാൻ സ്നേഹിക്കുന്നതാണ്. അങ്ങനെ ആ അടിമ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നിലേക്ക് അടുത്താൽ അവൻ കേൾക്കുന്ന കാത് ഞാനായിത്തീരും, അവൻ കാണുന്ന കണ്ണ് ഞാനായിത്തീരും, പിടിക്കുന്ന കൈ ഞാനായിത്തീരും, നടക്കുന്ന കാലും ഞാനായിത്തീരും. അവൻ എന്ത് ചോദിച്ചാലും ഞാൻ നൽകും, എന്തിൽ നിന്ന് അഭയം തേടിയാലും ഞാൻ അവനെ രക്ഷപ്പെടുത്തും. സുബ്ഹാനല്ലാഹ്. ഒരു അടിമക്ക് തന്റെ രക്ഷിതാവിൽ നിന്നും ലഭിക്കുന്ന അവസരങ്ങളാണിതെല്ലാം. സഹോദരങ്ങളെ, പുണ്യമാസത്തിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കാനുള്ള അവസരം നാം പാഴാക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടെ നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിച്ച് സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.